അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ദീനിന്റെ തൂണിൽ പെട്ടതാ നിസ്കാരം, ഈമാൻ കഴിഞ്ഞ പിന്നിതാ വിസ്താരം. വിജയം അതിൽ ഉണ്ടെന്നു വന്നാൽ പിന്നെ നിറുത്തുള്ളതാ മറ്റുള്ളതെല്ലാം പൊന്നേ. കുട്ടികളോടത് കൽപ്പിക്കേണം, നിഷ്ഠയിലേഴു മുതൽ തുടങ്ങേണം, നഷ്ടപ്പെടുത്തുമ്പോൾ അടിക്കേണം, ഇഷ്ടത്താൽ ഉറക്കിൽ നിന്നുണർത്തുവാൻ മടിച്ചിടണ്ട, കഷ്ടം ആ തളിർമേനി നരകമിൽ എറിഞ്ഞിടണ്ട. റബ്ബിന്റെ കോടതിയാണ് ഒടുക്കം, ചോദ്യം സ്വലാത്തിൽ നിന്ന് തുടക്കം, ഉത്തരം മുട്ടിയാൽ തീയിലടക്കം, പാടച്ചോനെ മറന്നുകൊണ്ടിഹത്തിന്മേൽ പറന്നിടല്ലേ, പരലോകം തടുക്കുവാൻ കഴിയില്ല വരുന്നു പൊന്നേ. ശുദ്ധമായ നിസ്കാരത്തിനെ കുറിച്ചാണ് നമുക്കിന്ന് ചർച്ച. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. കുട്ടികൾ കാലത്തുണരേണം, ഉണരാനുമ്മ വിളിക്കേണം. നമ്മുടെ പിഞ്ചു മക്കളെ ചെറിയ പ്രായം മുതൽ നിസ്കാരം കൽപ്പിക്കണം, അതിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സുബഹി നമസ്കാരത്തിൻ്റെ പ്രത്യേകതകളാണ്. സുബഹി നമസ്കാരത്തിൻ്റെ എട്ട് പ്രത്യേകതകളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അഞ്ച് വഖത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം ഏതാണെന്ന് ചോദിച്ചാൽ സുബഹി നമസ്കാരമാണ്. ഇനി രണ്ടാമത്തത്, രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലം കിട്ടുന്ന നിസ്കാരവുമാണ് സുബഹി നമസ്കാരം. മൂന്ന്, സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ദുനിയാവ് മുഴുവൻ കിട്ടുന്നതിനേക്കാൾ ഉത്തമമാണ്. കാരണം എല്ലാ നിസ്കാരത്തിനു മുമ്പും പിമ്പും സുന്നത്തുകളുണ്ട്. പ്രത്യേകിച്ച് ലൊഹറിന് മുമ്പും പിമ്പും, മഗ്‌രിബിന് മുമ്പും പിമ്പും, ഇശാഇന് മുമ്പും പിമ്പുമുണ്ട്. അസറിന് മുമ്പേ ഉള്ളൂ, ശേഷമില്ല. സുബഹിക്കും മുമ്പേ ഉള്ളൂ, ശേഷമില്ല. നിസ്കാരം, അതായത് സുബഹിക്ക് മുമ്പുള്ള ആ രണ്ടരക്കാലത്ത് നിസ്കാരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് നിസ്കാരങ്ങളോടനുബന്ധിച്ചുള്ള നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം ഏതാണ്? സുബഹിക്ക് മുമ്പുള്ള. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാല് സൂറത്തുകൾ പതിവാക്കാനും പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് കൽപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താ? വളരെ അധികം സംരക്ഷണം കിട്ടുന്ന നിസ്കാരമാണ് സുബഹി നമസ്കാരം. സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം, അതിൻ്റെ മഹത്വം വളരെ വലുതാണ്. കാരണം സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിൽ നാല് സൂറത്തുകൾ പതിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആദ്യത്തെ രണ്ടരക്കായത്തിൽ അലം നഷ്റഹും ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും, റക്അത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്തുൽ ഇഖ്ലാസും. കാരണം പ്രത്യേകിച്ച് അലം എന്ന് തുടങ്ങുന്ന രണ്ട് സൂറത്തുകളാണ് അലം നഷ്റഹും അലം തറ കൈഫയും. ഇത് രണ്ടും പതിവാക്കുന്നവർക്ക് അവർക്ക് താങ്ങാനൊക്കാത്ത വേദനകളൊന്നും വരത്തില്ല. വളരെ വേദനാജനകമായ അസുഖങ്ങളുണ്ടാവുമല്ലോ, അതിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടുന്നതും മറ്റു പല സംരക്ഷണങ്ങളും കിട്ടുന്നതും ആയ സൂറത്താണ് ഈ രണ്ട് സൂറത്തുകൾ, അലം തറക്കൈ അലം നഷ്റഹും അലം തറ കൈഫയും. അതുപോലെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഖുൽ ഹുവല്ലാഹു അഹദും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിവാക്കി വന്ന ആ നിസ്കാരങ്ങളെ നാം പിടിക്കണം. അപ്പൊ അതാണ് പറഞ്ഞത്, സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം ദുനിയാവ് മുഴുവൻ കിട്ടുന്നതിനേക്കാൾ ഉത്തമമാണ്. അടുത്ത നാലാമത്തേതെന്ന് പറഞ്ഞാൽ രാത്രിയിലെയും പകലിലെയും അമലുകൾ രേഖപ്പെടുത്തുന്ന മലക്കുകൾ സംഗമിക്കുന്ന നിസ്കാരമാണ്. രാത്രിയിലെയും പകലിലെയും അമലുകൾ രേഖപ്പെടുത്തുന്ന മലക്കുകൾ അള്ളാഹുവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണത്. എന്താണ്? നമ്മുടെ അമലുകൾ രേഖപ്പെടുത്താൻ മലക്കുകളുണ്ട്. പ്രത്യേകിച്ച് അമലുകൾ ഉയർത്തിക്കൊണ്ടുപോകും. ഒരു മനുഷ്യൻ ചെയ്യുന്ന സൽക്കർമ്മവും അതേപോലെ തിന്മകളും അത് രേഖപ്പെടുത്താൻ പ്രത്യേകമായി മലക്കുകളെ അള്ളാഹുത്തല വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, റക്കീബ് അതീദ് എന്ന് പറയുന്ന മലക്കുകളെ കൂടാതെ, റക്കീബ് അതീദ് അലൈഹി വസ്സലാത്തു വസ്സലാം എന്ന് പറയുന്ന മലക്കുകളെ കൂടാതെ വേറെയും ധാരാളം മലക്കുകളെ അള്ളാഹു താല മനുഷ്യന്റെ സംരക്ഷണത്തിന് വേണ്ടിയും അവന്റെ അമലുകളെ രേഖപ്പെടുത്താനും ഒക്കെ അള്ളാഹു താല നിശ്ചയിച്ചിട്ടുണ്ട്. ആ മലക്കുകൾ ഷിഫ്റ്റായിട്ടാണ് വരുന്നത്, പകലിലുള്ളവരും രാത്രിയിലുള്ളവരും. അപ്പൊ രാത്രിയിലെയും പകലിലെയും മലക്കുകൾ സംഗമിക്കുന്ന ഒരു നിസ്കാരം ഏതാണെന്ന് ചോദിച്ചാൽ സുബഹി നമസ്കാരമാണ്. ഇനി അടുത്തത് ഷെയ്ത്താന്റെ കെട്ടഴിക്കുന്ന നിസ്കാരം. അഞ്ചാമത്തെ എന്താണ്? ഷെയ്ത്താന്റെ കെട്ടഴിക്കുന്ന നിസ്കാരം. ഷെയ്ത്താന്റെ കെട്ടെന്ന് പറഞ്ഞാൽ എന്താ? ഒരു മനുഷ്യൻ ഉറങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് കെട്ടുകൾ ഷെയ്ത്താൻ കെട്ടും. അത് മൂന്ന് രീതിയിലാണ് പൊട്ടുന്നത്. ഒന്നാമത്തെ കെട്ട് പൊട്ടണമെങ്കിൽ ആ മനുഷ്യൻ ഉണർന്നാലുടനെ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കെട്ട് പൊട്ടും. രണ്ടാമത്തെ കെട്ട് പൊട്ടുന്നതോ അവൻ ഒതു എടുക്കുമ്പോഴാണ്. മൂന്നാമത്തെ കെട്ട് പൊട്ടുന്നതോ അവൻ നമസ്കാരത്തിലേക്ക് അല്ലാഹു അക്ബർ എന്ന് കൈ കെട്ടുമ്പോൾ മൂന്നാമത്തെ കെട്ടും പൊട്ടും. അപ്പം ഈ കെട്ടുകൾ പൊട്ടിയില്ലെങ്കിൽ വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ കെട്ടുകൾ പൊട്ടിയില്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അവൻ്റെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങളൊന്നും ചെയ്യാനുള്ളൊരു മനസ്സ് വരത്തില്ല. അതിനുള്ളൊരു ഭാഗ്യം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ കെട്ടുകൾ പൊട്ടിക്കണം. ഇബിലീസിന്റെ ഷർറുകളെ, ആ തടസ്സങ്ങളെ നീക്കണം. അള്ളാഹു തആല ശപിക്കപ്പെട്ട ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയുടെ ഷർറുകളെ അള്ളാഹു തആല നമ്മെ നമ്മളുമായി ബന്ധപ്പെട്ടവരെയും കാക്കുമാറാകട്ടെ. ഇനി ആറാമത്തെ ശ്രേഷ്ഠത, സുബഹി നമസ്കാരത്തിന്റെ ആറാമത്തെ ശ്രേഷ്ഠത എന്ന് പറയുന്നത് ശരീരത്തിലും കുടുംബത്തിലും ജോലിയിലും കച്ചവടത്തിലും ബറക്കത്ത് നിലനിർത്തുന്ന നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവണോ? സുബഹി നമസ്കാരം കറക്റ്റ് ആവണം. തഴവാസ്താദ് പറഞ്ഞില്ലേ, ബറക്കത്തു കെട്ടവനാകണം എന്നെങ്കിലേ സുബഹിക്ക് ശേഷം ഉറങ്ങണം പരമസുഖത്തിലേ. കാരണം ഒരു മനുഷ്യന് ഏറ്റവും ഉറക്കം ആനന്ദകരമായി തോന്നുന്ന എപ്പോഴാണ്? പ്രത്യേകിച്ച് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവന് തോന്നിപ്പിക്കുന്ന എപ്പോഴാ? സുബഹിയോടടുത്ത സമയത്താണ്. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായ സമയം ഏതാ? എൻ്റെ ഉമ്മത്തിന്റെ ബറക്കത്ത് പ്രഭാതത്തിലാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അഞ്ച് വക്കത്ത് നിസ്കാരങ്ങളിൽ പ്രതിഫലത്തിന്റെ കണക്ക് നോക്കുമ്പോൾ ഏറ്റവും കുറവ് ഏതിനാ? മഗ്‌രിബിനാ. ആ സമയത്തായിരിക്കും കൂടുതൽ. പക്ഷെ ഈ മഗ്‌രിബിന്റെ അത്രയും ആൾ എവിടെ വരുന്നില്ല? സുബഹി നമസ്കാരത്തിന് വരുന്നില്ല. കാരണം എന്താ? ഏറ്റവും ശ്രേഷ്ഠമായ സമയത്തെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? വിലമതിക്കുന്നില്ല. അല്ലാഹു തആല അഞ്ച് വക്കത്ത് നിസ്കാരം കൃത്യമായി നിലനിർത്താനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇനി ഏഴാമത്തെ വിഷയം, മുനാഫിഖിന് വലിയ ഭാരമുള്ള നിസ്കാരം. കപടവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഹൃദയത്തിൽ അല്പമെങ്കിലും നിഫാഖിന്റെ അടയാളമുള്ളവന് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരം ഏതാണ്? സുബഹി നമസ്കാരം. അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കണം? നമ്മൾ ആ കൂട്ടത്തിൽ പെടരുത്. സുബഹി നമസ്കാരമായിരിക്കണം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. ബാക്കിയെല്ലാം ശ്രേഷ്ഠമാണ്, പക്ഷെ അതിലെന്ത് ചെയ്യണം? സുബഹി നമസ്കാരം ജമാഅത്ത് നഷ്ടപ്പെടുത്താതെ നമ്മൾ നോക്കണം. മറ്റു നിസ്കാരം പോലല്ലല്ലോ. കാരണം മറ്റൊക്കെ തിരക്ക് കൊണ്ടൊക്കെ ജമാഅത്ത് നഷ്ടപ്പെട്ടാലും സുബഹി നമസ്കാരത്തിന് നഷ്ടപ്പെടാൻ ഒരിക്കലും സാധ്യതയില്ല. അത് നമ്മുടേതായ കാരണങ്ങൾ കൊണ്ടുണ്ട്. നമ്മുടേതായ കാരണങ്ങൾ കൊണ്ടേ നമസ്കാരത്തിന്, ആ സുബഹി നമസ്കാരത്തിന് ജമാഅത്ത് നഷ്ടപ്പെടുകയുള്ളൂ. കാരണം എന്താ? സുബഹി നമസ്കാരത്തിന് പ്രത്യേകിച്ച് നമ്മൾ ഭൂരിപക്ഷവും ഉറക്കത്തിലായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലായിരിക്കും. നമുക്ക് പള്ളി വരുന്നതിനൊരു തടസ്സവും ഇല്ല. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് നേരത്തെ ഉണർന്ന് എന്ത് ചെയ്യാം? നമുക്ക് നേരത്തെ പള്ളി വരാം. അപ്പം സുബഹി നമസ്കാരത്തിൽ നമ്മളെന്ത് അലസത കാണിച്ചാൽ ആരാണ്? മുനാഫിഖീങ്ങളിൽ പെട്ടുപോകും. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു ദുആ തന്നെയുണ്ടല്ലോ, അല്ലാഹുമ്മ തഹ്ഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷി. പ്രത്യേകിച്ച് ആ ദുആ പ്രത്യേകിച്ച് എന്താവണം, നമ്മുടെ മുനാഫിഖീങ്ങളിൽ പെടാതിരിക്കാനുള്ള ദുആയാണ്. നമ്മൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ വെച്ചേക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദുആ. അത് നമ്മുടെ കൽബ് ശുദ്ധീകരിക്കണം. നമ്മുടെ കൽബിൽ അണുമണി തൂക്കം നിഫാഖിന്റെ അടയാളം ഉണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. എവിടെയും കാപട്യങ്ങൾ വരും, സംസാരത്തിലും പ്രവൃത്തിയിലും നമ്മുടെ ജീവിതത്തിലൊക്കെ വഞ്ചന വന്നു കൂടുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ആ ദുആ കൊണ്ട് നമ്മൾ മുറുകെ പിടി മുറുകെ പിടിക്കണം. വളരെ ശ്രേഷ്ഠമാണ്. മൂന്നാം ക്ലാസ് പുസ്തകത്തിലുള്ളതാണ്. ഇനി നിസ്കരിച്ചാൽ എട്ടാമത്തെ പറയാണ്, നിസ്കരിച്ചാൽ അള്ളാഹു സംരക്ഷണം ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ നിസ്കാരം. സുബഹി നമസ്കരിക്കുന്നവന്റെ സംരക്ഷണം ഞാൻ ഏറ്റെടുത്തു എന്ന് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയ്ക്കും ശ്രേഷ്ഠമായ നിസ്കാരമാണ് സുബഹി നമസ്കാരം. അപ്പൊ എട്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്ന്, അഞ്ച് വക്കത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരമാണ്. രണ്ട്, രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലി കിട്ടുന്ന നിസ്കാരമാണ്. മൂന്ന്, സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം ദുനിയാവ് മുഴുവൻ കിട്ടുന്നതിനേക്കാൾ ഉത്തമമാണ്. നാല്, രാത്രിയിലെയും പകലിലെയും അമലുകൾ രേഖപ്പെടുത്തുന്ന മലക്കുകൾ സംഗമിക്കുന്ന നിസ്കാരമാണ്. അഞ്ചാമത്തെ ശൈത്താന്റെ കെട്ടഴിക്കുന്ന നിസ്കാരമാണ്. ആറാമത്തത് ശരീരത്തിലും കുടുംബത്തിലും ജോലിയിലും കച്ചവടത്തിലും ബറക്കത്ത് നിലനിർത്തുന്ന നിസ്കാരമാണ്. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തിലെല്ലാം നഷ്ടപ്പെട്ടു. ഏഴാമത്തത് മുനാഫിക്കിന് വലിയ ഭാരമുള്ള നിസ്കാരമാണ്. കാരണം ബാക്കിയെല്ലാം നിസ്കരിക്കും, പക്ഷേ ഏഴാമത്തെ എന്താണ്? മുനാഫിക്കിന് വലിയ ഭാരമുള്ള നിസ്കാരമാണ്. എട്ടാമത്തതോ നിസ്കരിച്ചാൽ അള്ളാഹു സംരക്ഷണം ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ നിസ്കാരമാണ്. അള്ളാഹു താല അഞ്ച് വഖത്ത് നിസ്കാരം കറക്റ്റായിട്ട് കൃത്യമായി നമസ്കരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ പുസ്തകങ്ങളിൽ, ഈ മുസ്തു നബിയുടെ സമ്മാനം എന്ന് പറയുന്ന പുസ്തകത്തിലും മറ്റുള്ള പുസ്തകങ്ങളിൽ ഇതുപോലെ ധാരാളം കുട്ടികൾക്ക് പാട്ടുകളും ബെയ്ത്തുകളും അതേപോലെ അവൻ്റെ ജീവിതം നന്നാക്കാനുള്ള, നമുക്ക് ആ കുട്ടികൾക്കൊരു പരിവർത്തനം ഉണ്ടാക്കാനുള്ള നല്ല നല്ല നന്മകൾ കേട്ടുകൊണ്ട് അവൻ്റെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പുസ്തകങ്ങളുണ്ട്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.